Welcome to Food Chat Zone with Manju, a journey through life, cooking, travel. YouTube channel തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് വർഷമാവുന്നു. പുതിയ youtubers എന്തായാലും ഈ വീഡിയോ കാണണം എന്ന് ഞാൻ പറഞ്ഞു. യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള അറിവുകളൊന്നും കൊടുക്കുന്ന ചാനലൊന്നുമല്ല, എന്നാലും എൻ്റെ മൂന്ന് വർഷത്തെ കുറച്ച് അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഉപകാരമായേക്കാം. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നൊന്നും വിചാരിച്ച് തുടങ്ങിയതല്ല. വെറുതെ ഒരു ദിവസം അമ്മ അടുക്കളയിൽ എന്തോ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ എടുത്തു, ഒരു ചാനൽ ഒരു പേരും കൊടുത്തു, അപ്ലോഡ് ചെയ്തു. അത് പിന്നെ കുറേ ആൾക്കാർ കണ്ടു, നമ്മളറിയുന്നവരൊക്കെ കണ്ടു, എല്ലാവർക്കും ഇഷ്ടമായി. ഇനിയും ഇതുപോലെ വീഡിയോസ് ഇടണേന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ വീഡിയോസായിട്ട് ഇട്ടുകൊണ്ടേയിരുന്നു. കോവിഡിൻ്റെ സമയമായതുകൊണ്ട് നമുക്ക് ഫുഡാണല്ലോ പ്രധാനം. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കലേ പറ്റുള്ളൂ, പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഭക്ഷണ വീഡിയോസ് കുറേ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ പുറത്തേക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ യാത്രകളും ഒക്കെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചത്. പിന്നെ പ്രത്യേക കഴിവുകളുള്ളവർ നമ്മളെ ചുറ്റും ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള വീഡിയോസ്, അങ്ങനെ പലതരം വീഡിയോസ് ഈ ഒരു ചാനലിലേക്ക് വന്നു തുടങ്ങിയത്. നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളെ കൂടെ നിങ്ങൾ ഈ വീഡിയോ ഇട്ടോ എന്ന് പറയുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെ അമ്മയാണ് കട്ട സപ്പോർട്ടായിട്ട് കൂടെയുള്ളത്. അമ്മയുടെ നല്ല പാചക വീഡിയോസൊക്കെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇൻഷോട്ട് ആപ്പ് ഫോണിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബർത്ത്ഡേസിനൊക്കെ വീഡിയോസ് ഉണ്ടാക്കാൻ വേണ്ടി ഇൻഷോട്ട് ആപ്പ് എടുക്കുമല്ലോ. അപ്പോൾ ഇൻഷോട്ട് ആപ്പിൽ തന്നെ എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഒരു രണ്ട് മണിക്കൂറൊക്കെ എടുക്കുമായിരുന്നു ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി, ചെറിയ വീഡിയോ ആണെങ്കിൽ കൂടി. നമ്മൾ എത്രയോ രണ്ട് മണിക്കൂറൊക്കെ എടുത്ത് ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റേ ഉണ്ടാവുള്ളൂ. അത്രയധികം സമയമെടുത്ത് മെല്ലെ മെല്ലെ ഓരോന്ന് ചെയ്ത് ചെയ്ത് നമ്മൾ പഠിക്കുന്നതാണ്. എന്നാലും ഇപ്പോഴും എഡിറ്റിംഗ് ഒന്നും പഠിച്ചിട്ടില്ല. നല്ല നല്ല ഭംഗിയിൽ തമ്പനയിൽ ചെയ്ത് കഴിഞ്ഞാലാണ് വീഡിയോ കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്തുക എന്ന് പറയുന്നുണ്ട്. തമ്പനയിലൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ടിട്ടാണല്ലോ ആൾക്കാർ നമ്മളെ വീഡിയോ കാണാൻ വരുന്നത്. അപ്പം അതൊക്കെ ഇനി പഠിക്കണം. വീഡിയോ നന്നായിട്ട് എഡിറ്റ് ചെയ്യാനും നല്ല നല്ല തമ്പനയിൽ ഉണ്ടാക്കാനൊക്കെ ഇനി പഠിച്ചെടുക്കണം. ആദ്യമുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒന്നും അറിയാണ്ട് യൂട്യൂബിനെ കുറിച്ച് ഒരു കാര്യവും അറിയാണ്ടാണ് അപ്ലോഡ് ചെയ്തിരുന്നത് വീഡിയോസൊക്കെ. പിന്നെ യൂട്യൂബിനെ കുറിച്ച് അറിവ് നൽകുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങളും കാണുന്നുണ്ടാവുമല്ലോ യൂട്യൂബിൽ. അതൊക്കെ കണ്ടിട്ടാണ് എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടത്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ക്ലെയിം വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മളോട് പലരും ചോദിക്കും, നല്ല പാട്ടൊക്കെ ഇട്ടൂടെ, യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ നല്ല പാട്ടുകളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നമുക്ക് യൂട്യൂബ് അനുവദിക്കുന്ന പാട്ടുകളല്ലാണ്ട് ഒന്നും തന്നെ നമുക്ക് വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഷോർട്ട് വീഡിയോസിൽ മാത്രം അപ്പോൾ തന്നെ നമ്മൾ താഴെയുള്ള പ്ലസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോസ് ആണെങ്കിൽ നമുക്കിഷ്ടമുള്ള മ്യൂസിക് അപ്പോൾ തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. അത് വളരെ ചെറിയൊരു സമയത്തേക്ക് മാത്രമേ ആ മ്യൂസിക്കും നമുക്ക് കിട്ടുള്ളൂ. മുപ്പത് സെക്കൻഡ് ഒക്കെ വീഡിയോസിന് മാത്രമേ ആ മ്യൂസിക് ഉപയോഗിക്കാനും പറ്റുള്ളൂ. ആദ്യമൊക്കെ വീഡിയോ എടുത്തിരുന്നത് നമ്മൾ പോർട്രേറ്റ് പോർട്രേറ്റ് മോഡിൽ പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഇടുമ്പം എപ്പോഴും ലാൻഡ്സ്കേപ്പ് മോഡിൽ തന്നെ പിടിച്ചിട്ട് വേണം നമ്മൾ വീഡിയോസ് എടുക്കാൻ. നമ്മൾ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ സാധാരണ ഫോൺ പോർട്രേറ്റ് മോഡിൽ തന്നെ പിടിച്ചിട്ട് എടുത്താൽ മതി. ചാനൽ തുടങ്ങിയിട്ടുള്ള പലരും ഒരു വർഷം ഒക്കെ ആകുമ്പോൾ നിർത്തുവാണ്. കാരണം ഇത്രയും വാച്ച് അവർ കംപ്ലീറ്റ് ആവണ്ടേ, അല്ലെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആവണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. നമ്മളൊരു ചാനൽ തുടങ്ങിയ സ്ഥിതിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഷോർട്സ് എങ്കിലും നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ഇടുക. ഷോർട്സിന് നമുക്ക് അധികം സമയം വേണ്ടല്ലോ, വേഗം നമുക്ക് ഒരു പ്രത്യേക എഡിറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ നിന്ന് തന്നെ നമുക്ക് എടുത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ചാനൽ നിലനിർത്തി കൊണ്ടുപോവുക, നിർത്താതെ. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ചിലപ്പോൾ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ കാണുന്ന എന്തെങ്കിലും ചെറിയ കാര്യമായിരിക്കും, ചെറിയ എന്തെങ്കിലും കിളികളോ അല്ലെങ്കിൽ ചെറിയ പക്ഷികളുടെ ശബ്ദമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചില പുഴ ഒഴുകുന്ന കാഴ്ചയോ, അതൊക്കെ ചിലപ്പോൾ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നുമായിരിക്കും. അതൊന്നും കാണാ അതൊന്നും കാണാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് ദൂരെയുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ നമ്മളെ നാട്ടിലെ കാഴ്ചകളൊക്കെ അത്ര പ്രിയപ്പെട്ടതായിരിക്കും. അവർ ചിലപ്പോൾ അത് ആസ്വദിക്കും. അങ്ങനെയുള്ളവർ ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സായിട്ട് വരാം. അവർ നിങ്ങളുടെ ചാനലിൻ്റെ സ്ഥിരം വ്യൂവേഴ്സൊക്കെ ആയിട്ട് മാറാം. പിന്നെ നമുക്ക് അറിയുന്നവരോടൊക്കെ നമുക്ക് പറയാം, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഇന്നതാണ് പേര്, നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയാം. കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും. കുറേ ആളുകളൊക്കെ ചാനൽ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ആരെങ്കിലും വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ തിരിച്ചു പോയി അവരുടെ ചാനലിൽ കയറി വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് അവർക്കൊരു നല്ലൊരു കമൻ്റ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അങ്ങനെയാണ് പരസ്പരം സഹായിക്കുന്നത്. അങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടാം. സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടി ഞാൻ ചെയ്തിരുന്നത്, എനിക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഷോർട്സ് ഡെയിലി ചെയ്താൽ മതി എന്നൊന്നും അന്നേരം അറിയില്ല. അന്നേരം ആരൊക്കെയോ പറഞ്ഞു ഇങ്ങനെ ടാസ്കിൽ പങ്കെടുത്താൽ മതി, ടാസ്കിൽ കയറിക്കഴിഞ്ഞാൽ ഇങ്ങനെ അന്യോന്യം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ നമുക്ക് ഒരുപാട് സമയം നഷ്ടമാവുന്ന കാര്യങ്ങളാണ്. ആ സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഷോർട്സ് നമ്മളേതായിട്ടുള്ള രീതിയിൽ അപ്ലോഡൊക്കെ ചെയ്യാം, എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാനുള്ള പ്ലാനൊക്കെ ചെയ്യാം. അതുപോലെ ലൈവ് ലൈവ് നടത്താറുണ്ട് ഞാൻ. ലൈവിൽ കുറേ പേര് വരും. അപ്പോൾ അതിനകത്ത് കുറേ കൂട്ടുകാരെ നമുക്ക് കിട്ടും. അപ്പോൾ അവർ അന്യോന്യം അവർക്കൊരു ഹെൽപ്പാണത്. കുറേ സബ്സ്ക്രൈബേഴ്സ് ആവാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യും. അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ കോപ്പിറൈറ്റ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. പിന്നെ നമ്മൾ യൂട്യൂബിനെ കുറിച്ച് അറിവ് നൽകുന്ന ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കത് റീപ്ലേസ് ചെയ്യാം. വേറെ യൂട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്ന മ്യൂസിക് തന്നെ നമുക്ക് അതേ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കാം. വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പിന്നെയാണ് മനസ്സിലായത്. നമ്മൾ പരമാവധി പാട്ടുകൾ നമ്മുടെ വീഡിയോസിൽ സിനിമാ ഗാനങ്ങളോ ഒന്നും തന്നെ ഉൾപ്പെടുത്താണ്ടിരിക്കുക. നമ്മളത് വളരെ കഷ്ടപ്പെട്ടൊരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഇടയിലൊരു പാട്ട് പുറത്തുനിന്ന് എവിടുന്നോ വന്നൊരു പാട്ട് കയറി വന്നിട്ട് നമുക്കതൊരു കോപ്പിറൈറ്റ് ക്ലെയിം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് പരമാവധി യൂട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്ന പാട്ടുകൾ മാത്രം ഉൾപ്പെടുത്തുക. ഞാനൊരു ഗുരുവായൂർ അമ്പലത്തിൽ പോയതിൻ്റെ ഒരു വീഡിയോയിൽ ഞാനൊരു കൃഷ്ണൻ്റെ പാട്ട് കോപ്പിറൈറ്റ് ഫ്രീ ആണെന്ന് പറഞ്ഞത് കണ്ടിട്ടാണ് ഞാനത് എൻ്റെ വീഡിയോയിൽ ഉപയോഗിച്ചത്. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അതിന് കോപ്പിറൈറ്റ് ക്ലെയിം എന്ന് കണ്ടത്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം ആ ഒരു മ്യൂസിക്കും കൂടെ വന്നപ്പോഴായിരുന്നു ആ വീഡിയോ കാണാനൊരു രസമുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ നമുക്ക് യൂട്യൂബ് യൂട്യൂബിലിപ്പം നല്ല മ്യൂസിക് കിട്ടാനുണ്ട്. അപ്പം അങ്ങനെയുള്ള മ്യൂസിക് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളെ വീഡിയോസിൽ ഉപയോഗിക്കുക. യൂട്യൂബേഴ്സിനോട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണല്ലേ, ചെറിയ യൂട്യൂബേഴ്സാണ് നമ്മളൊക്കെ, എത്ര വരുമാനം കിട്ടുന്നുണ്ട്, അത് മാസത്തിലും കിട്ടുമോ, വ്യൂസിനനുസരിച്ചാണോ അല്ല സബ്സ്ക്രൈബേഴ്സിനനുസരിച്ചാണോ എന്നൊക്കെ നമ്മളടുത്ത് പലരും ചോദിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിന് അതിനുള്ള ഒരു ഉത്തരം ഞാൻ പറയുകയാണ്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടൽ അത്ര എളുപ്പമല്ല. നാലായിരം മണിക്കൂർ നമ്മളെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി ആയിരം സബ്സ്ക്രൈബേഴ്സും ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് വരുമാനം കിട്ടൽ നമ്മുടെ വ്യൂസിനനുസരിച്ചാണ്. നമ്മൾ നല്ല വ്യൂസ് ഉണ്ടാവുമ്പോഴേ നമ്മളെ വീഡിയോസിൽ അഡ്വർടൈസ്മെൻറ്റ് അഡ്വർടൈസ്മെൻറ്റ്സ് പ്ലേ ആവുള്ളൂ. അപ്പോൾ ആ അഡ്വർടൈസ്മെൻറ്റ്സ് ആദ്യമേ ഉണ്ടാവും. നമ്മൾ ഈ വാച്ച് അവർ നാലായിരം ആവുന്നതിന് മുന്നേ തന്നെ അഡ്വർടൈസ്മെൻറ്റ്സ് ഉണ്ടാവും. പക്ഷെ അതിന് ശേഷമാണ് നമുക്ക് ഏണിങ്സ് വരിക. അത് വ്യൂസ് നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏണിങ്സ് കിട്ടുകയുള്ളൂ. അപ്പം ഞാനിപ്പോൾ ചാനൽ തുടങ്ങി മൂന്ന് വർഷമായി. ഞാൻ കൃത്യമായിട്ട് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാറില്ല. വെക്കേഷൻ സമയങ്ങളിൽ മാത്രമാണ് വീഡിയോസ് ഇടുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഷോർട്ട് വീഡിയോസൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ആ മൂന്ന് വർഷമായിട്ട് ചാനൽ തുടങ്ങിയ ഒരാൾ കൃത്യമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നല്ല വരുമാനം അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. കൃത്യ ഒരു സമയം വെച്ച് അങ്ങനെയൊക്കെയാണ് യൂട്യൂബേഴ്സ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് പറയാറുണ്ട്. വൈകുന്നേരം ആറു മണിയാണെങ്കിൽ ആ ആറു മണിക്ക് തന്നെ വീഡിയോസ് ഇടുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് കേട്ടത്.
അപ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം മൂന്ന് വർഷമായിട്ടും യൂട്യൂബിൽ നിന്ന് ഇൻകം ഒന്നും കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് നൂറ് ഡോളർ ആയി കഴിഞ്ഞാലാണ് യൂട്യൂബിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുക. അതിങ്ങനെ നമ്മൾ ചെയ്യുന്നതിന് കയറി കയറി വരുന്നുണ്ട്. പക്ഷെ ഇതുവരെ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇൻകം കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. എന്നാലും നമ്മൾ നമ്മളൊരു താല്പര്യത്തിൻ്റെ പുറത്താണ് അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ നല്ല വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യൂസ് വരും. അപ്പോൾ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, കുറച്ച് വീഡിയോസ് ചെയ്തു വ്യൂസ് കുറവാണ് എന്ന് പറഞ്ഞിട്ട് നിർത്തരുത്. ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു ദിവസം നല്ലൊരു ഒറ്റൊരു വീഡിയോ കയറിപ്പോയാൽ പോരെ. അപ്പോൾ അതിനുവേണ്ടി ചെയ്തുകൊണ്ടേ ഇരിക്കുക, നിർത്താതെ. ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. നമ്മളെ ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സായിട്ടും ഒക്കെ നമ്മളറിയുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളോട് നന്നായി എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ? ഒരാൾ പറഞ്ഞാലും മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു താല്പര്യത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണെങ്കിൽ പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയതല്ലാതെ നിങ്ങളുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് എന്തായാലും ആ ഒരു നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സും തികയ്ക്കാൻ പറ്റും, അതുപോലെ വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ യൂട്യൂബ് മാത്രമാണെങ്കിൽ നിങ്ങളതിന് കൃത്യമായിട്ടൊരു സമയം നിശ്ചയിച്ച് കൃത്യമായ ദിവസം അപ്ലോഡ് ചെയ്യാം. രണ്ടോ മൂന്നോ വ്യൂസൊക്കെയുള്ള എത്രയോ ചാനലുകൾ നമുക്ക് കാണാം. അവർ ദിവസവും വീഡിയോ ഇട്ട് പെട്ടെന്നൊരു ദിവസം അവർക്ക് ട്വൻറ്റി കെ അല്ലെങ്കിൽ തേർട്ടി കെ വ്യൂസൊക്കെയുള്ള വീഡിയോസ് വന്ന് തുടങ്ങിയിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് വീഡിയോസ് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുക യൂട്യൂബിൽ. നെഗറ്റീവ് കമൻസൊക്കെ വരും, എന്നാലും നമ്മൾ നമ്മളെ വർക്ക് ചെയ്യുക, അത് ആത്മാർത്ഥതയോടുകൂടി തന്നെ ചെയ്യുക, അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഒരുപാട് വ്യൂസുള്ള മില്യൺ വ്യൂസുള്ള ചാനലൊക്കെ ആയിട്ട് നമ്മളെ ചാനലിനെ കമ്പയർ ചെയ്യുന്നവരുണ്ടാവാം. അവർ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിലെ നല്ല കാര്യങ്ങൾ, നല്ല വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ അകത്തുള്ള നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാമല്ലോ, നമുക്കതുപോലെ ചെയ്യുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് ഇനി എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഡൗട്ടൊന്നും ക്ലിയർ ചെയ്ത് തരാൻ മാത്രം എനിക്കറിയില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ യൂട്യൂബിലെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. മുന്നേ ചാനൽ തുടങ്ങി കുറേ പേര് പാതി വഴിയിൽ വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടാണെങ്കിലും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക. ഞാനും അതിന് ശ്രമിക്കും. നമുക്ക് പല പല പ്രശ്നങ്ങളും വരും ലൈഫിൽ, നമ്മൾ പല പ്രശ്നങ്ങളൊക്കെ വരും. എന്നാലും നമ്മൾ സമയം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ നമ്മൾ തുടങ്ങിയോ, നമ്മുടെ ഒരാഗ്രഹമല്ലേ, നമ്മൾ തുടങ്ങിയ ഒന്നല്ലേ, അപ്പോൾ അതിനെ നിലനിർത്തി കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാനിനി ഒരു പാർട്ടും കൂടെ ചെയ്യാം. എൻ്റെ വേറെ യൂട്യൂബിലെ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. ചാനലിന് വേണ്ടി അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ഫോണ് റെഡ്മി ആയിരുന്നു ആദ്യം യൂസ് ചെയ്തിരുന്നത്. ഇപ്പം മോട്ടോൻ്റെ ഒരു ഫോണാണ്. അതിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. പിന്നെ മൈക്ക് വളരെ അത്യാവശ്യമാണ്. മൈക്ക് ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. നമ്മളെ കൂടെ നിന്നൊരാൾ സംസാരിക്കുമ്പോൾ അവർക്ക് ശബ്ദം കുറവാണെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ ഇടയ്ക്കൊരു ട്രൈപോഡ് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. നല്ല വീഡിയോസുമായി വീണ്ടും വരാം. Thank you.